പാമ്പുകൾ ഏറ്റവും കൂടുതൽ കടിക്കുന്ന മാസം ഏത്? December, May, October, April. ശരിയായിട്ടുള്ള ഉത്തരം ഏപ്രിൽ. ശരീരഭാരം കുറയ്ക്കാൻ രാത്രി എത്ര സമയത്തിനുള്ളിൽ ഭക്ഷണം കഴിക്കണം? പത്ത്, ഏഴ്, ആറ്, പന്ത്രണ്ട്. ശരിയായിട്ടുള്ള ഉത്തരം ഏഴ്. വിഷമുള്ള ഉറുമ്പുകളുള്ള രാജ്യം ഏതാണ്? Italy, Australia, Brazil, Russia. ശരിയായിട്ടുള്ള ഉത്തരം ഓസ്ട്രേലിയ. വെറും വയറ്റിൽ ഷുഗർ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? മാങ്ങ, പപ്പായ, മുന്തിരി, ഈന്തപ്പഴം. ശരിയായിട്ടുള്ള ഉത്തരം മാങ്ങ. മുറിവിനെ ഉണക്കാൻ കഴിയുന്ന പഴം? പൈനാപ്പിൾ, മാങ്ങ, പപ്പായ, ചക്ക. ശരിയായിട്ടുള്ള ഉത്തരം പൈനാപ്പിൾ. ശരീരഭാരം വളരെ കൃത്യമായി കാണിക്കുന്ന സമയം? ഉച്ച, വൈകുന്നേരം, രാവിലെ, രാത്രി. ശരിയായിട്ടുള്ള ഉത്തരം രാവിലെ. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ എത്രയാണ്? ഇരുപത്തഞ്ച്, അൻപത്, തൊണ്ണൂറ്റഞ്ച്, നൂറ്റി മുപ്പത്. ശരിയായിട്ടുള്ള ഉത്തരം ഇരുപത്തഞ്ച്. പനി ഇരട്ടിയാക്കുന്ന ഭക്ഷണം ഏതാണ്? മുളക്, വെളിച്ചെണ്ണ, തൈര്, പാല്. ശരിയായിട്ടുള്ള ഉത്തരം വെളിച്ചെണ്ണ. സ്ത്രീകളെ കൂടുതൽ ആകർഷിക്കുന്ന നിറം? വെള്ള, ചുവപ്പ്, കറുപ്പ്, ഓറഞ്ച്. ശരിയായിട്ടുള്ള ഉത്തരം ചുവപ്പ്. മുടി വളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഭക്ഷണം? ഉള്ളി, ഗോതമ്പ്, ബദാം, മുന്തിരി. ശരിയായിട്ടുള്ള ഉത്തരം ബദാം.
Thank you for watching.